ഗാസയെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഒരു സുപ്രധാന ചർച്ച നടക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വാർത്താ കോലാഹലങ്ങൾക്കിടയിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്തയാണ് ഇത്. ട്രംപിന്റെ gaza സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സുരക്ഷാ കൗൺസിൽ ചർച്ച ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് വളരെ നിർണായകമായ ഒരു ട്വിസ്റ്റ് സംഭവിച്ചു. gaza പദ്ധതിയെ അനുകൂലിച്ചുകൊണ്ട് അമേരിക്ക കൊണ്ടുവന്ന പ്രമേയത്തെ ശക്തമായി എതിർക്കുന്ന പ്രമേയവുമായി russia രംഗത്തെത്തി. തീർത്തും അപ്രതീക്ഷിതമായ നീക്കമാണ് russia നടത്തിയത്. ബോർഡ് ഓഫ് പീസ് ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലാണ് russia എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദമായി തന്നെ പറയാം. അതായത് ഗാസയുടെ കാര്യം അമേരിക്കയും ഇസ്രയേലും അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട എന്ന വ്യക്തമായ സന്ദേശമാണ് russia നൽകുന്നത്. ഇത് ഇറാന്റെ കൂടി അറിവോടെയുള്ള നീക്കമാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ റഷ്യക്ക് പിന്നാലെ ചൈനയും അമേരിക്കൻ പ്രമേയത്തിൽ എതിർപ്പ് അറിയിച്ചു. ഒപ്പം മറ്റ് രാജ്യങ്ങൾ ഭേദഗതികൾ കൊണ്ടുവരികയും ചെയ്തു. അമേരിക്കൻ പ്രമേയത്തെ ശക്തമായി വെല്ലുവിളിച്ചുകൊണ്ട് russia കൊണ്ടുവന്ന പ്രമേയത്തിൽ ബോർഡ് ഓഫ് പീസിനെ കുറിച്ച് പരാമർശമില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് ഗാസയിലെ ഭരണത്തിനായി പുറത്തുനിന്ന് ഒരു ഭരണസമിതി വരുന്നതിനെ russia അംഗീകരിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. മാത്രമല്ല, അന്താരാഷ്ട്ര സ്ഥിരസേനയുടെ സാധ്യതകൾ പരിശോധിക്കാൻ മാത്രമാണ് റഷ്യൻ പ്രമേയം പറയുന്നത്. ഒപ്പം അന്താരാഷ്ട്ര സേനയെ UN-ന്റെ നേരിട്ടുള്ള അധികാര പരിധിയിൽ കൊണ്ടുവരണമെന്നും russia ആവശ്യപ്പെടുന്നു.